തെക്കേ വാഴക്കുളം ചെമ്പറക്കിൽ മൂന്നാഴ്ചയോളമായി എ ടി എം പ്രവർത്തനരഹിതമെന്ന് പരാതി. ബാങ്കിൽ പലതവണ പരാതിപ്പെട്ടിട്ടും നടപടി ഉണ്ടായില്ല. നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത്.
ആലുവ മൂന്നാർ റോഡ് ചെമ്പറക്കിയിൽ പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എ ടി എം മൂന്നാഴ്ചയോളമായി പ്രവർത്തിക്കുന്നില്ല. നിരവധി തവണ അടുത്ത ബ്രാഞ്ചിൽ പരാതി നൽകിയിട്ടും ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ അറിയിച്ചിട്ടും നന്നാക്കാൻ നടപടിയുമില്ല. എ ടി എം പ്രവർത്തിക്കുന്ന സമയങ്ങളിൽ പലപ്പോഴും പണവും ഉണ്ടാകാറില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഞങ്ങൾ ഞാൻ ഇവിടെ വണ്ടി ഓടിക്കുന്ന ആളാണ്. ഒരേ പേര് ഇവിടെ വന്നിട്ട് മടങ്ങി പോകണം. ഞങ്ങളെല്ലാവരോടും പറഞ്ഞ് പറഞ്ഞ് തോറ്റ്. ഇവിടെ ഓരോ ആൾക്കാർ വന്ന് കയറും, ഞങ്ങൾ പറയുമ്പോൾ വർക്ക് ചെയ്യാനുള്ള നിങ്ങൾ വേറെ എ ടി എം പോകുന്നു. പലപോലും ഞങ്ങൾ പറഞ്ഞു വിടാണ്. ഇവിടെ എത്ര പേര് ഇവിടെ വന്ന് പോകണമെന്നൊരു കണക്കില്ല. ഈ മലയന്തുരുത്തും മേച്ചേരിമുളം, കാരുകുളം, അതുപോലെ പ- പല ഭാഗത്തുനിന്ന് ഇവിടെ ഒരുപാട് ഭാഗത്തുനിന്ന് ആൾക്കാർ വന്നിട്ട് ഇവിടെ മടങ്ങി പോകുന്നുണ്ട്. ഇവർ ഇവരോട് എത്ര പറഞ്ഞാലും ഇവർ നന്നാക്കൂല. ഞങ്ങൾ അറിയിക്കാവുന്ന എല്ലായിടത്തും അറിയിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവർ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല ഇതുവരെ.
പറഞ്ഞോ. ഞാനിവിടെ ചെമ്പറക്കി ജംഗ്ഷനിലെ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അവിടെ പല പ്രാവശ്യമായിട്ടും പലപ്പോഴായിട്ടും ആളുകൾ പലപ്പോഴും പല ആവശ്യങ്ങൾക്കും വരാറുണ്ട്. അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ എ ടി എം വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവിടുത്തെ എ ടി എം പ്രവർത്തിക്കുന്നില്ല. സാധാരണക്കാരായ ആൾക്കാർ മുഴുവൻ അവരുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഈ എ ടി എമ്മിനെയാണ് ആശ്രയിക്കുന്നത്. ഇത് വർക്ക് ചെയ്യാതെ വരുമ്പോഴത്തേക്കും പിന്നെ ഇവിടെ നിന്ന് രണ്ടോ മൂന്നോ കിലോമീറ്റർ ദൂരം മാറിയിട്ട് വേണം അവർക്ക് അവരുടെ ആവശ്യങ്ങൾ നടത്താനായിട്ട്. അപ്പൊ അതുകൊണ്ട് ഒന്നുകിൽ എത്രയും വേഗം ഈ എ ടി എം ഒന്ന് പ്രവർത്തനക്ഷമമാക്കി തരിക എന്നുള്ള ഒരു ആവശ്യം ഞങ്ങൾക്ക് നാട്ടുകാർക്ക് അത്യാവശ്യമായിട്ടുള്ളതാണ്. അതുകൂടാതെ ഒരു മറ്റൊരു സ്ഥാപനത്തിന്റെ കൂടി ഒരു എ ടി എം ഇവിടെ ആരംഭിക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിരിക്കും.
അന്യസംസ്ഥാനക്കാർ ഉൾപ്പെടെ നിരവധി പേർ ഈ എ ടി എം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അടുത്ത എ ടി എം രണ്ട് കിലോമീറ്റർ ദൂരം അപ്പുറത്താണ്. ഇത് നന്നാക്കാൻ തയ്യാറായില്ലെങ്കിൽ മറ്റൊരു എ ടി എം തുടങ്ങണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ബാങ്കിംഗ് ഓംബുഡ്സ്മാന് പരാതി നൽകുവാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ.
ഈ ആലുവ മൂന്നാർ റോഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ് നമ്മുടെ ഈ ചെമ്പറക്കി കവല. ഇത് മൂന്ന് പഞ്ചായത്തിന്റെ ഒരു സംഗമ സ്ഥാനം കൂടിയാണ്. ഒന്ന്, ഏറ്റവും ഈ ഇവർ നന്നാക്കുന്നത് ഈ പ്രദേശത്ത് ഒരു നാഷണലൈസ്ഡ് ബാങ്കില്ല. ഏറ്റവും കൂടുതൽ വ്യവസായ സ്ഥാപനങ്ങൾ, ഏറ്റവും കൂടുതൽ തൊ- തൊഴിലെടുക്കുന്ന ആ, മറ്റേ ഉദ്യോഗസ്ഥരും അല്ലാത്തവരുമായ കർഷകരുമായി തിങ്ങി നിറങ്ങുന്ന ആ ഒരു പ്രദേശം കൂടിയാണ് ചെമ്പറക്കി. ആകെക്കുള്ള ഒരു ആശ്രയം എന്നുള്ളത് നമ്മുടെ സർവീസ് സഹകരണ ബാങ്കാണ്. പക്ഷേ ഈ ബാങ്കിന് ഒരു പരിധി വിട്ട് ലോൺ കൊടുക്കാൻ പറ്റില്ല. ഒരു നാഷണലൈസ്ഡ് ബാങ്ക് ഈ പ്രദേശത്തുണ്ടെങ്കിൽ ഈ മറ്റുള്ള എല്ലാ വിഭാഗത്തിലൊക്കെ ലോൺ കിട്ടാനും നല്ലൊരു വിനിമയം നട- ആശ വിനിമയ പൈസ വിനിമയം നടക്കുന്ന ഒരു സ- ഒരു സെൻറ്ററും കൂടിയാണ്. പ്രധാന എപ്പോഴും ഇവിടെ പ്രദേശം ഈ പ്രദേ- ഉണ്ട്. ഞാൻ ഇന്ന് രാവിലെ നമ്മുടെ ജോബി പറഞ്ഞപ്പോൾ മൊബൈലിലൊരു ഇത് കണ്ടത്, ഏ, ഈ മോ ഈ ഇവിടെ എ ടി എമ്മിൻ്റെ ഇതിനു മുമ്പ് പല പ്രാവശ്യം ഞാൻ റീജിയണൽ റീജിയണൽ മാനേജറെ വിളിച്ച് അവർ ഏർപ്പാടാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനും കൂടി വരാറില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ജോബി ഇന്നും കൂടി വിളിച്ചു പറഞ്ഞു, നമുക്ക് ഇങ്ങനെ പ്രശ്നമുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് വേണ്ട രീതിയിലൊന്ന് അറിയിച്ച് നല്ല രീതിയിൽ നമുക്ക് പോവാം. ഒന്നെങ്കിൽ ഈ സാധനം ഇവിടെ അടിച്ചു പൂട്ടുക, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാറ്റുക. ഏതായാലും ഇത് ഇത് പ്രവർത്തിച്ചാലും പ്രവർത്തിച്ചില്ലെങ്കിലും ഈ പ്രദേശത്തിൻ്റെ ഈ ഒരു ഒരു വികസനം വച്ച് ഒരു നാഷണലൈസ്ഡ് ബാങ്കിൻ്റെ ഒരു ഇതാണ് ഇവിടെ ആവശ്യം. അതിന് ഞങ്ങൾ മുന്നോട്ട് ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ എസ് ബി ഐയുമായി ബന്ധപ്പെട്ട് അവർ നമ്മൾ വിവരം അറിയിക്കുന്നുണ്ട്. അവരിത് ശ്രദ്ധയിൽ പെടുത്തുന്നുണ്ടെങ്കിൽ ഇതിന് വേണ്ട ഒരു പരിഹാരം കണ്ട് ഒന്നുകൂടി വേണ്ട സമയത്ത് വരുമ്പോൾ എല്ലാവർക്കും പൈസ, നമുക്കറിയാം പഴയ കാലഘട്ടമല്ല, ഇന്നാരും പൈസ കൊണ്ടു നടക്കണില്ല. എല്ലാവരും കാർഡും കാര്യങ്ങളും വന്ന് വരും, അല്ലാത്തവരും വന്നെടുക്കാവുന്ന ഒരു ആശ്രയ കേന്ദ്രമാണ് ഈ ഇത് കൗണ്ടർ. അപ്പോൾ ഈ കൗണ്ടർ എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ പ്രവർത്തനമാക്കുന്നതിൻ്റെ ഭാഗം അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് മാത്രമേ അപേക്ഷിക്കാനുള്ളൂ.
News bureau, Vazhakulam.